മലയാള സിനിമാ ചരിത്രത്തിൽ പഴയ തലമുറയും ഇപ്പോഴത്തെ പുതിയ തലമുറയും എപ്പോഴും ഓർക്കുന്ന ഒരു നാമമാണ് ജയൻ. ജയൻ എന്ന കൃഷ്ണൻ നായർ മലയാള സിനിമയിലെ ഒരു അതുല്യ പ്രതിഭ തന്നെയായിരുന്നു. ഏകദേശം നൂറ്റി ഇരുപതിലധികം മലയാള ചിത്രങ്ങളിൽ അദ്ദേഹം വേഷങ്ങൾ അവതരിപ്പിച്ചു. തൻ്റെ സിനിമാ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ആക്ഷൻ ഹീറോ ആയിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ചില സിനിമകളിൽ സ്വഭാവ നടന്റെ വേഷത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. പൗരുഷഭാവത്തിൻ്റെയും അതുല്യമായ അഭിനയ ശൈലിയുടെയും പേരിലാണ് അദ്ദേഹം കൂടുതലുമായി അറിയപ്പെടുന്നത്. അതിസങ്കീർണമായ സാഹസിക രംഗങ്ങൾ അതിൻ്റെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ അപകട സ്വഭാവം പോലും ഗൗനിക്കാതെ അദ്ദേഹം തൻ്റെ പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അന്ത്യപാദങ്ങളിൽ മലയാള സിനിമയിൽ ഏറ്റവും ജനപ്രീതിയുള്ള നടനായി പ്രശസ്തി നേടിയ അദ്ദേഹത്തെ മലയാള സിനിമയിലെ എക്കാലത്തെയും ആക്ഷൻ ഹീറോ എന്ന നാമകരണം തേടി വന്നു. കേരളത്തിലെ യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ വേഷവിധാനവും ശൈലിയും ഒരു മറക്കാനാവാത്ത ഒരു തരംഗം തന്നെയായിരുന്നു സൃഷ്ടിച്ചത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അഭിനേതാവായി ഉയർന്നു വന്ന കാലയളവിന് മുമ്പ് ജയൻ ഇന്ത്യൻ നാവികസേനയിലെ മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസറായി ജോലി നോക്കുകയായിരുന്നു. നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ തൻ്റെ പ്രശസ്തിയുടെ കൊടുമുടിയിലിരിക്കവെ തന്നെ തമിഴ്നാട്ടിലെ ഷോളവരത്ത് വെച്ച് നടന്ന ഷൂട്ടിംഗ് സമയത്തുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം ദാരുണമായി മരണമടഞ്ഞു. ഒരു ഹെലികോപ്റ്റർ ഉൾപ്പെടുന്ന രംഗത്തെ അത്യന്തം അപകടം പിടിച്ച ഒരു ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നത് ഡൂപ്പിന് വെച്ച് ചെയ്യാമെന്ന് ഡയറക്ടർ പറഞ്ഞെങ്കിലും അദ്ദേഹം അതിന് സമ്മതിക്കാതെ തൻ്റെ സ്വായത്തമായ കഴിവിലൂടെ ധൈര്യത്തിലൂടെ ആ സീൻ ഷൂട്ട് ചെയ്യാനൊരുങ്ങുകയായിരുന്നു. പറന്നു പൊങ്ങിയ ഹെലികോപ്റ്ററിനെ ലാൻഡിംഗ് പാഡിൽ തൂങ്ങി ഫൈറ്റ് സീൻ ചിത്രീകരിക്കുന്ന വേളയിൽ ഹെലികോപ്റ്ററിൽ നിന്നും തെന്നി താഴേക്ക് വീണു. കാലത്തിൻ്റെ തിരശീലയ്ക്ക് മുന്നിൽ അദ്ദേഹം മറഞ്ഞുവെങ്കിലും പൗരുഷത്തിൻ്റെയും സാഹസികതയുടെയും പ്രതീകമായി എന്നും മലയാള മനസ്സുകളിൽ ജയൻ്റെ സ്ഥാനം മറ്റൊരു നടനും ലഭിക്കാത്തത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെ ജയൻ എന്ന നടനെ പുനർനിർമ്മിച്ച് അവതാരം എന്ന ഒരു സിനിമയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തഞ്ചിന് കൊല്ലം ജില്ലയിലാണ് ജയൻ്റെ ജനനം. അച്ഛൻ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കൊല്ലം ശാഖയായ തേവള്ളി കൊട്ടാരത്തിലെ വിചാരിപ്പുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാധവ വിലാസം വീട്ടിൽ മാധവൻ പിള്ള. പിന്നീട് അദ്ദേഹം കൊട്ടാരം വീട്ടിൽ മാധവൻ പിള്ള എന്നും അറിയപ്പെട്ടു. മാതാവ് ഓലയിൽ വീട്ടിൽ ഭാരതിയമ്മയായിരുന്നു. സോമൻ നായർ എന്ന പേരിൽ ഒരു അനുജനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജയനും അനുജനും തമ്മിൽ ആറു വയസ്സിൻ്റെ വ്യത്യാസവുമുണ്ട്. വീടിനു സമീപമുണ്ടായിരുന്ന മലയാളി മന്ദിരം സ്കൂളിലാണ് ജയൻ തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിച്ചു. പഠനത്തിലും കലാകായിക രംഗത്തും മിടുക്കനായിരുന്ന ജയൻ ചെറുപ്പത്തിലെ എൻ സി സിയിൽ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതുവഴി ജയന് നേരിട്ട് നേവിയിലേക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷക്കാലം ഇന്ത്യൻ നേവിയിൽ ഓഫീസറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇന്ത്യൻ നേവിയിൽ നിന്ന് രാജിവെക്കുമ്പോൾ ജയൻ ചീഫ് പെറ്റി ഓഫീസർ എന്ന പദവിയിലെത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തെ നാവികസേനയിലെ ജീവിതം ജയന് ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ ഒരു ബൃഹത്തായ പുസ്തകം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന സിനിമയിലൂടെയാണ് ജയൻ ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ജെ സി എന്ന സംവിധായകൻ അദ്ദേഹത്തിന് കൊടുത്ത ആ വേഷത്തിലൂടെ അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ഏതാനും നല്ല വേഷങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ചലച്ചിത്ര നടൻ ജോസ് പ്രകാശാണ് ജയനെ ചലച്ചിത്ര രംഗത്ത് തന്നെ പരിചയപ്പെടുത്തുന്നത്. ജയന്റെ അമ്മാവന്റെ മകളായിരുന്നു പ്രശസ്ത ചലച്ചിത്ര നടി ജയഭാരതി. അഭിനയത്തിന്റെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ ജയനുണ്ടായിരുന്ന കഴിവ് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. മിന്നി മറിയുന്നത് പോലെ ഒരു സിനിമയിലാണെങ്കിൽ പോലും ജയൻ തന്റെ കഥാപാത്രത്തെ മികവുറ്റ രീതിയിൽ അഭിനയിപ്പിച്ചു. പുരുഷ ശരീരത്തിന്റെ കരുത്തും മെയ്വഴക്കും അഭിനയത്തിൽ സംക്രമിപ്പിച്ച് ജയൻ തന്റെ സ്റ്റൈൽഡ് ആക്ടിംഗ് എന്ന് പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ഒരു പുതിയ ആവേശത്തിന്റെ തിരമാല തന്നെ ഉണ്ടാക്കുകയായിരുന്നു. സംഭാഷണത്തിൽ വളരെയധികം സ്വാഭാവികതയുണ്ടായിരുന്ന ജയന്റെ ശബ്ദം അതുവരെയുള്ള മലയാള സിനിമയിലെ നായകന്മാർക്ക് ഇല്ലാതിരുന്ന തരത്തിൽ ഗാംഭീര്യമുള്ളതായിരുന്നു. പ്രത്യേകിച്ചും അങ്ങാടി എന്ന സിനിമയിൽ ജയൻ പറയുന്ന ചില ഡയലോഗുകൾ ഇപ്പോഴും ചെറുപ്പക്കാരുടെ ഇടയിൽ എപ്പോഴും സംസാര വിഷയം തന്നെയായിരുന്നു. ജയന്റെ മനസ്സിൽ നേരത്തെ തന്നെ സാഹസികതയോടുള്ള പ്രണയം പല സംവിധായകരും തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പല സിനിമയുടെയും കഥകൾ പോലും തിരുത്തി എഴുതി. സിംഹത്തോടും കാട്ടാനയോടും ഏറ്റുമുട്ടാൻ ക്രെയിനിൽ തൂങ്ങി ഉയരങ്ങളിലേക്ക് പൊങ്ങിപ്പോകുന്ന, കൂറ്റൻ ഗ്ലാസ് ഡോറുകൾ തകർത്ത് മുന്നേറുന്ന, വലിയ കെട്ടിടത്തിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടുന്ന അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാൻ ജയന് ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. തനിക്ക് ലഭിക്കുന്ന കൈയടികൾ തന്റെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമാണെന്ന് അദ്ദേഹം എപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിച്ചു. ജയന്റെ അസാധ്യമായ പ്രകടനങ്ങൾക്കൊപ്പം നിഴലുപോലെ അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ചിരുന്നു മരണവും. ഒടുവിലത് അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ജയനെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. മരണത്തെ പോലും മറികടന്ന ഒരു അസാധ്യ സാന്നിധ്യമായി ഇപ്പോഴും ജയനെന്ന നടന്റെ ഓർമ്മകൾ നമ്മുടെ മലയാളി മനസ്സിനെ മതിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിതാഭിനയത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അപകടം തിരശ്ശീല വീഴ്ത്തി പൗരുഷത്തിൻ്റെയും സാഹസികതയുടെയും പ്രതീകമായി ഇന്നും ജനമനസ്സുകളിൽ സ്ഥാനം ലഭിക്കുന്ന ഇന്ത്യൻ സിനിമയിലെ അപൂർവമായ ഒരു കഥാപാത്രം ജയന് മാത്രം ലഭിച്ച അപൂർവതയാണ്. എത്ര ചെറിയ വേഷങ്ങൾ ചെയ്യാനും ജയന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ചെറിയ വില്ലൻ വേഷങ്ങളിൽ നിന്നും പ്രധാന വില്ലൻ വേഷങ്ങളിലേക്കും പിന്നീട് ഉപനായക വേഷങ്ങളിലേക്കും അതിൽ നിന്നും പിന്നീട് നായക വേഷങ്ങളിലേക്കുമുള്ള ജയന്റെ വളർച്ച വളരെ വളരെ പെട്ടെന്നായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരമാണ് അദ്ദേഹത്തിന് നായക പദവി നൽകിക്കൊടുത്ത ആദ്യ പടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ കേവലം ആറ് വർഷങ്ങൾ കൊണ്ട് പൂട്ടാത്ത പൂട്ടുകൾ എന്ന തമിഴ് ചിത്രം ഉൾപ്പെടെ നൂറ്റി പതിനാറ് സിനിമകളിൽ ജയൻ വേഷമിട്ടു. ശാപമോക്ഷം മുതൽ കോളിളക്കം വരെ ജയന്റെ മുദ്ര പതിഞ്ഞ തൊണ്ണൂറ് ശതമാനം ചിത്രങ്ങളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. സാഹസികത നിറഞ്ഞ അഭിനയ മുഹൂർത്തങ്ങളോട് ജയന് വലിയ താല്പര്യമായിരുന്നു. കഠിനമായ പരിശ്രമത്തിലൂടെയാണ് ജയൻ മലയാള സിനിമയിൽ സ്വന്തമായൊരു സിംഹാസനമുണ്ടാക്കി തീർത്തത്. മറ്റു നായക നടന്മാർക്ക് വേണ്ടി ഡ്യൂപ്പുകൾ അടികൂടുമ്പോൾ ജയൻ എപ്പോഴും സ്വന്തമായി തന്നെയായിരുന്നു അത്തരം വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. അതിരുകടന്ന ആ സാഹസികത തന്നെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ജീവനും കവർന്നെടുത്തു. കൊല്ലം ജില്ലാ പഞ്ചായത്തും കേരള സർക്കാരും ചേർന്ന് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്റെ സ്മാരകമായി ഒരു പുതിയ കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചു. ജയൻ മെമ്മോറിയൽ ഹാൾ എന്നാണ് ഈ ഹാളിന് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഇത് ഉദ്ഘാടനം ചെയ്തു. ജയൻ സാംസ്കാരിക വേദി അഥവാ ജയൻ കൾച്ചറൽ ഫോറം അടുത്തിടെ സ്ഥാപിതമായി. അതിൽ അദ്ദേഹത്തിന്റെ ആരാധകരും അഭ്യുദയകാംക്ഷികളും ഉൾപ്പെടുന്നു. ജയൻ നടന്റെ അനന്തരവൻ കണ്ണൻ നായരാണ് ഇത് നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകവൃന്ദത്തെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ഏകീകരിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വാർഷിക ചടങ്ങുകളും അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കുക, സഹപ്രവർത്തകർക്ക് സൗകര്യമൊരുക്കിക്കൊടുത്ത് നടന്റെ വെബ്സൈറ്റും ഔദ്യോഗിക പ്രൊഫൈലും പരിപാലിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്നിവ ഈ പ്രവർത്തനങ്ങളിൽപ്പെടുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ കൊല്ലത്തെ ജയന്റെ ഓലയിലുള്ള വീടിനു മുന്നിൽ എട്ടടി ഉയരത്തിലുള്ള ഒരു പ്രതിമ സ്ഥാപിച്ചു. അത് ഇപ്പോൾ ഒരു വൃദ്ധസദനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്തെ സുനിൽ വാക്സ് മ്യൂസിയത്തിൽ ജയന്റെ മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്തു. അനശ്വരനായ ജയൻ എന്ന നടൻ എന്നും മലയാളി സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ജ്വലിക്കാത്ത ഓർമ്മകളായി നിലനിൽക്കുന്നു. കാലമെത്ര കഴിഞ്ഞാലും സിനിമാ നടൻ ജയന്റെ ഓർമ്മകൾ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ജ്വലിക്കുന്ന ഓർമ്മകളായി നിലനിൽക്കുക തന്നെ ചെയ്യും. വോയിസ് ഓഫ് ഭാരതിനു വേണ്ടി ഇത് തയ്യാറാക്കിയത് editor Rini George. News desk, Voice of Bharat.